ആ സ്ഥിതിയിൽ അച്ഛന് ഏഞ്ചൽ ബാബയോട് എങ്ങനെയായിരുന്നു ഒരു ഗുരുസ്ഥാനീയൻ എന്നതൊഴിച്ച്?
എനിക്ക് എൻ്റെ പിതൃതുല്യനാണ്, ഗുരുസ്ഥാനീയനാണ്, എനിക്കെല്ലാം എല്ലാമാണ്.
ആ, ആ.
എന്നെ ഈ നിലയിൽ ഇന്ന് കാണുന്നെങ്കിൽ അതിന് കാരണക്കാരൻ അദ്ദേഹമാണ്.
എപ്പോഴെങ്കിലും തിരുമേനി അച്ഛനെ വഴക്ക് പറയുകയോ അല്ലെങ്കിൽ ആ, പിന്നെ ശിക്ഷിക്കുകയോ എന്തെങ്കിലുമൊക്കെ അങ്ങനെയൊക്കെ
വ്യക്തിപരമായ കാര്യങ്ങൾക്കൊന്നുമില്ല. എന്തെങ്കിലും പള്ളിയിൽ എന്തെങ്കിലും തൂക്കുറ്റി വീശുമ്പം തെറ്റായിട്ട് ചെയ്യുന്നോ അങ്ങനെ പറഞ്ഞു വല്ലതും പറഞ്ഞു, അങ്ങനെ അങ്ങനെ വഴക്ക് പറഞ്ഞിട്ടുണ്ട്.
അങ്ങനെ എന്തെങ്കിലും അനുഭവം ഉണ്ടോ? ആ ആ
എന്തെങ്കിലും ഈ ആരാധനയിൽ എന്തെങ്കിലും തെറ്റ് കാണിച്ചാൽ അത് പിന്നെ ശക്തമായ വഴക്കൊന്നുമല്ല, ഉപദേശ രൂപേണ പറയുന്ന തെറ്റുകൾ.
ആ ആ ആ. തെറ്റുകൾ ചൂണ്ടിക്കാട്ടിച്ച്
അപ്പോൾ അതുകൊണ്ട് ആരാധനയുടെ കാര്യത്തിലൊക്കെ പിന്നെ അദ്ദേഹത്തെ പിൻപറ്റുന്ന രീതിയുണ്ട്.
ഇപ്പോഴും ഓർക്ക് ഓർക്കും.
ഇപ്പോഴും ഉണ്ട്, ഇപ്പോഴും ഇപ്പോഴും അങ്ങനെ തന്നെയാണല്ലോ.
എത്ര നാളുണ്ടായിരുന്നു ബാബയുടെ കൂടെ ഏ, അച്ഛൻ?
ഈ ബാബയുടെ കൂടെ എന്ന് പറഞ്ഞാൽ ഞാൻ പിന്നെ പള്ളികളിലായിരുന്നു, സ്വന്തം പ്രസത്തിലും മിക്കവാറും ഒക്കെ കൊല്ലത്ത് പോകുമായിരുന്നു.
ഉം.
തിരുവേനിയുള്ള സമയത്ത് പോകുമായിരുന്നു. മാവേലിക്കര ഇരിക്കുമ്പോഴും പത്തനാപുരത്തിരിക്കുമ്പോഴും ഒക്കെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ അവിടെ പോകും. പോകുമ്പോൾ അവിടെ താമസിക്കാനുള്ള ഇതുണ്ട്. കാരണം ഞാൻ അവിടെ പഠിച്ചതും എല്ലാം ആയതുകൊണ്ട് എനിക്ക് കുറേ സ്വാതന്ത്ര്യമുണ്ടായി. അപ്പോൾ അതുകൊണ്ട് അവിടെ പോവുകയും താമസിക്കുകയും ഒക്കെ ചെയ്യും.
അവസാനം എന്നാ തിരുമേനിയെ കണ്ടത്?
തിരുമേനി അല്ല, തിരുമേനിയെ കബറടക്കുമ്പോൾ എല്ലാം നമ്മളുണ്ടല്ലോ.
അല്ല അല്ല, ഞാൻ നിങ്ങൾ തമ്മിൽ ഇങ്ങനെ ഏ, എൽ- ഇങ്ങനെ സംസാരിക്കാറുണ്ടോ അങ്ങനെ ഏ, ഒറ്റയ്ക്ക് കിട്ടുമ്പോൾ?
ഈ ആ സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ അവിടുത്തെ കൺസ്ട്രക്ഷനും എല്ലാം ഞാൻ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ പ്രൊഫസറായിരുന്നു പതിനൊന്ന് വർഷം ശാസ്താംകോട്ട.
നമ്മുടെ ശാസ്താംകോട്ട.
അതിൻ്റെ തുടക്കം മുതലുള്ള പതിനൊന്ന് വർഷമാണ്.
അതായത് എനിക്ക് തോന്നുന്നു ആ എഞ്ചിനീയറിംഗ് കോളേജ് സ്ഥാപിച്ച് അത് ഈ നിലയിലാക്കിയത് എൻ്റെ ഒരു പ്രധാന ആ, കണ്ണി അച്ഛനാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
ആ അതെ അതെ അതെ
അച്ഛനും നമ്മുടെ വൈരമൺ സാറ് അല്ലേ?
ആ റോയ് സാറ്.
ആ Roy sir, engineer Roy sir, നിങ്ങളൊക്കെ ആയിരുന്നല്ലോ അതിൻ്റെ തുടക്കകാലം മുതൽ.
അതെ അതെ അതെ
എനിക്ക് തോന്നുന്നു ആ, മാത്യൂസ് ബാബയുടെ ഒരു ഡ്രീം സ്ഥാപനമായിരുന്നത്.
അടുത്തടുത്ത് അതെ.
ഉം.
അല്ല, അതെല്ലാം നല്ലപോലെ
ബാവായ്ക്ക് ഒരുപാട് ഈ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളോട് ഒരുപാട് ആ, ഒരു അറ്റാച്ച്മെന്റ് ഉണ്ട്. അങ്ങനെയാണല്ലോ എത്ര വിദ്യാഭ്യാസ സ്ഥാപനങ്ങളാണ് ബാ ബാവ ഉണ്ടാക്കിയതല്ലാതെ പിന്നെ അതിനുശേഷം ആര്?
ആരും ഉണ്ട് ആരും ഉണ്ടാക്കിയിട്ടുമില്ല.
ആ,
പണ്ടത്തെ രീതിയായിരുന്നല്ലോ പള്ളിയോട് ചേർന്ന് പള്ളിക്കൂടം എന്നുള്ളൊരു ആ ഒരു കൺസെപ്റ്റ്.
ആ. അതാണല്ലോ പള്ളിക്കൂടം, പള്ളിക്കൂടം.
ആ പള്ളിക്കൂടം, ആ ഒരു കൺസെപ്റ്റ് ബാബയ്ക്ക് നല്ലവരുണ്ട്.
ഉം.
തന്നെയല്ല, വിദ്യാഭ്യാസത്തിൽ കൂടെ മാത്രമേ ഈ ജനങ്ങൾക്ക് എന്തെങ്കിലും നേട്ടമുണ്ടാക്കാൻ സാധിക്കൂ എന്ന് അദ്ദേഹം പൂർണ്ണമായിട്ട് വിശ്വസിച്ചിരുന്ന ആളാണ്.
വിദ്യാഭ്യാസമില്ലാതെ ഇപ്പം പിന്നെ അമേരിക്കയിൽ പോകണം, ഇംഗ്ലീഷ് പറയാതെ അവിടെ ജീവിക്കാനോ, അതിവിടെ നേടണം. ഏതായിരുന്നു അദ്ദേഹത്തിൻ്റെ ലക്ഷ്യം. അതുകൊണ്ട് ആ കൊട്ടാരക്കര കോളേജും അടൂർ സെൻറ്റ് ഫിലിപ്സ് കോളേജും എല്ലാം ആരംഭിച്ചത് ആ ഒറ്റ ലക്ഷ്യത്തിലാണ്. അതുപോലെ എഞ്ചിനീയറിംഗ് കോളേജുകൾ രണ്ടെണ്ണമാണ് ആരംഭിച്ചത്,
പീരുമേടും കൂടെ ഏഞ്ചൽ ബാബയുടെ ശിഷ്യൻ എന്നുള്ള നിലയിൽ ബാവ തന്നിട്ടുള്ള ഉപദേശം ഇപ്പോഴും മനസ്സിൽ ഓർക്കുന്ന അല്ലെങ്കിൽ കാതുകളിൽ മുഴങ്ങി കേൾക്കുന്ന ഒരു ഉപദേശം പറയാമോ?
പീരുമേടും ഇവിടെ. ഈ ആരാധനയുടെ കാര്യത്തിലാണ് അദ്ദേഹം കൂടുതൽ ഉപദേശങ്ങൾ തരുന്നത്. കാരണം ഈ കുർബാന എന്ന് പറയുന്നത് തൻ്റെ ശബ്ദം മറ്റുള്ളവരെ ആസ്വദിക്കാൻ വേണ്ടിയല്ല കുർബാന ചൊല്ലുന്നത്. ഈ സംബന്ധിക്കുന്ന ജനങ്ങളുടെ ഭാരങ്ങൾ, ദുഃഖങ്ങൾ, പ്രയാസങ്ങൾ അത് താൻ ആവാഹിച്ചെടുക്കണം. എന്നിട്ടത് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കണം. ഇതാണ് അദ്ദേഹത്തിൻ്റെ ആരാധനയെക്കുറിച്ചുള്ള പഠിപ്പിക്കലും. ഞങ്ങളെയൊക്കെ ഉപദേശിച്ചിട്ടുള്ളത് അങ്ങനെ. അപ്പോൾ ഇത് ഈ ജനത്തിന് പിന്നെ പ്രയാസങ്ങളുമായിട്ടാണ് വന്നിരിക്കുന്നത് ഇല്ലേ, ഏതെല്ലാം തരത്തിൽ മനപ്രയാസം കൊണ്ടാണ് വന്നത്. അതെല്ലാം നമ്മളതിനെ ആവാഹിച്ചെടുക്കുക, അച്ഛനെ ആരാ ആവാഹിച്ചെടുത്തിട്ട് അത് ദൈവത്തിൻ്റെ സന്നിധിയിൽ സമർപ്പിക്കണം. അപ്പോൾ അവിടെ ശബ്ദമാധുര്യമോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ബഹളങ്ങളോ അല്ല ആവശ്യം എന്ന് പറയുന്നത്. ഈ ബഹളവും ചാട്ടവും ഒന്നും ദൈവത്തിൻ്റെ സന്നിധിയിൽ വലിയ കാര്യമില്ലെന്നാണ് അദ്ദേഹം പഠിപ്പിച്ചത്. വിനയവും താഴ്മയോട് കൂടി ചെയ്തെങ്കിലേ ഇതൊക്കെ വിജയിക്കത്തുള്ളൂ. ആ വിനയവും താഴ്മയില്ലാതെ ഒരു പുരോഹിതനും പുരോഹിതനാകാൻ ഒക്കുകയില്ല. അപ്പോൾ അത് അദ്ദേഹം വളരെ വ്യക്തമായിട്ട് പഠിപ്പിക്കുന്ന ഒരു കാര്യം. എന്നെ ഞാനാക്കിയ മാർ ജസ്തീൻ ബാവായോട് എനിക്ക് ഒത്തിരി കടപ്പാടുണ്ട്. അദ്ദേഹത്തെ ഞാൻ ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു, അദ്ദേഹത്തിൻ്റെ മധ്യസ്ഥയിൽ അഭയം പ്രാപിക്കുന്നു. അതുപോലെ എപ്പിഫാനോസ് തിരുമേനി, അന്തോണിയോസ് തിരുമേനി, അതിലിങ്ങനെ ഇങ്ങനെയുള്ള പിതാക്കന്മാർ ഒത്തിരി പേരുണ്ട്. ഒസ്താദ്യ തിരുമേനിയൊക്കെ എന്നെ വളരെയധികം സ്വാധീനിച്ചിട്ടുള്ള ആളുകളാണ്. അപ്പോൾ അങ്ങനെയുള്ളവരോടൊക്കെയുള്ള കടപ്പാട് നന്ദി എനിക്കുണ്ട്. പിന്നെ അതിനെ അതുപോലെ തന്നെയാണെങ്കിലും പിന്നെ എൻ്റെ സ്നേഹിക്കുന്ന, എൻ്റെ ദുഃഖത്തിലും എൻ്റെ ഭാരത്തിലും എൻ്റെ പ്രയാസത്തിലൊക്കെ എന്നെ താങ്ങിയ കുറേ വൈദികരുണ്ട്. ആ വൈദികർ എൻ്റെ സഹോദരങ്ങളാണ്. അവരോട് എനിക്ക് കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്. അതുപോലെ തന്നെ ജനങ്ങൾ, ഇപ്പം ഞാൻ അമേരിക്കയിൽ ചെന്നു, എൻ്റെ സ്വന്തക്കാരല്ല എന്നെ വന്ന് എയർപോർട്ടിൽ നിന്ന് കൊണ്ടുവന്നത്, അവിടെ എല്ലാം എൻ്റെ സ്നേഹിതരാണ്. അപ്പോൾ ആ അങ്ങനെയുള്ള കുറേ ഒത്തിരി നല്ല കൂട്ടുകാരും സ്നേഹിതരും എനിക്കുണ്ട്. മക്കളെ പോലെയോ അല്ലെങ്കിൽ സഹോദരങ്ങളെ പോലെയോ ഞാൻ അവരെ കരുതുന്നു, അവരെന്നെയും ആ നിലയിൽ കരുതുന്നു. അങ്ങനെയുള്ളത് എനിക്ക് അവരോടൊക്കെ കടപ്പാടുണ്ട്. അപ്പം ഇങ്ങനെയൊക്കെ ഒരു വേദി വരുമ്പോൾ ഞാൻ ആ കടപ്പാട് വാസ്തവത്തിൽ അവരെ അറിയിക്കുക. അപ്പം അത് പിന്നെ ദൈവം എനിക്ക് നൽകിയ ദാനമാണ് വാസ്തവത്തിൽ അത്. അതല്ലെങ്കിൽ ഇങ്ങനെ പലർക്കും അത് കിട്ടാത്ത ഒരു ഭാഗ്യവുമാണ്. ഞാൻ ലോകത്തിൻ്റെ മിക്കവാറും എല്ലാ രാജ്യങ്ങളും പോയിട്ടുണ്ട്, ആഫ്രിക്കൻ രാജ്യങ്ങൾ ഒഴിച്ച്.
ഓതറയിലെ ഒരു കൊച്ചു ഗ്രാമത്തിൽ ജനിച്ചു വളർന്ന അച്ഛന് ലോകം കാണാൻ സാധിച്ചു.
അതെ
ലോകത്ത് വിവിധ ഭാഷകൾ, വിവിധ ആളുകൾ, വിവിധ രാജ്യങ്ങൾ, ഇതെല്ലാം അച്ഛന് കാണാനും അനുഭവിക്കാനും സാധിച്ചിട്ടുണ്ട്.
അപ്പോൾ എല്ലാവരോടുള്ള നന്ദിയും സ്നേഹവും കടപ്പാടും അറിയിക്കുകയാണ്. ഈ അമ്പത് വർഷക്കാലം ദൈവം കാത്തു സൂക്ഷിച്ച് ദൈവത്തെ സ്തുതിക്കുന്നു. തുടർന്ന് നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഞാൻ ശരണപ്പെടുകയാണ്. എല്ലാവരും എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണം എന്നുള്ള കാര്യം പ്രത്യേകം ഓർപ്പിക്കുന്നു. എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ് ശ്രീ ബെന്നി, ബെന്നി കോട്ടപ്പുറം. ഞാൻ കോട്ടപ്പുറത്താണ് എൻ്റെ ഈ ലൈഫിൻ്റെ ആരംഭം കുറിക്കുന്നത്. അതുകൊണ്ട് തന്നെ എനിക്ക് കോട്ടപ്പുറത്തുകാരോടുള്ള ഒരു മമത എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലുണ്ട്. അതുകൊണ്ട് ബെന്നിയോട് എനിക്ക് ആ നിലയിൽ കടപ്പാടുണ്ട്, സ്നേഹമുണ്ട്. എല്ലാവരോടുള്ള നന്ദി അറിയിക്കുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
അപ്പം ഏഞ്ചൽ ബാവ കൊണ്ടുവന്ന ഈ അജപാലന രംഗത്തേക്ക് കൈപിടിച്ചു കൊണ്ടുവന്ന അച്ഛന് ബാവായ്ക്കും തെറ്റിയില്ല, അച്ഛനും തെറ്റിയില്ല. അച്ഛൻ അതിൻ്റെ പൂർണ്ണതയിലേക്ക് നടന്നടുക്കുകയാണ്. അച്ഛന് അൻപത് വർഷം പൂർത്തിയാകുന്നു. ഇനിയും ഒരു അൻപത് വർഷം കൂടെ അച്ഛനുണ്ടാവട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.